ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പം നമ്മളിന്ന് രാവിലെ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് രാവിലെ എണീറ്റ് വൈകിട്ട് വരെ തന്നെ വെറുതെ ഇരിപ്പായിരുന്നു. പിന്നെ അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്ക് നമുക്ക് പുറത്തൊക്കെ പോയി കറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോവാന്ന് പറഞ്ഞ് പ്ലാൻ ഇട്ട് ഇറങ്ങിയപ്പോൾ തന്നെ 6 മണിയായി. പിന്നെ ബീച്ചിലൊക്കെ ഇപ്പം എന്തൊക്കെയോ സീനൊക്കെ ആയിട്ടിരിക്കുമല്ലേ, വെള്ളമൊക്കെ കയറി ഇറങ്ങി എന്നൊക്കെ എന്തൊക്കെയോ കേൾക്കുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ന്യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബീച്ചിൽ പോകണമെന്ന് വിചാരിച്ച് നേരെ നമ്മുടെ lulumall ഇൽ പോകാമെന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ട് പോയി. എൻട്രൻസിൽ കയറിയത് മാത്രമേ ഉള്ളൂ ഓർമ്മ. അവിടുന്ന് പിന്നെ ഉരുണ്ട് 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 അങ്ങ് കാർ പാർക്കിങ്ങിൽ തന്നെ എത്താൻ എടുത്ത് 1-2 മണിക്കൂർ. പിന്നെ അങ്ങനെ lulumall ഇനുള്ളിൽ കയറാൻ തന്നെ നമുക്ക് കുറേ സമയമെടുത്ത് പാർക്കിങ്ങിൽ തന്നെ ഫുള്ള് സമയം പോയി. പിന്നെ നമുക്കിവിടെ കയറാൻ പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് മോട്ടീവൊന്നുമില്ല. എല്ലാവരെയും പോലെ തന്നെ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറി ഫുഡൊക്കെ എടുത്ത് കഴിച്ചിട്ട് വീട്ടിൽ പോകലാണ് പതിവ്. പക്ഷെ എല്ലാവരും നമ്മളെ പോലാന്ന് പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് അതിനുള്ളിൽ കയറി ആ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ കാറ് പാർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ, അതായത് ആ വരുന്ന ആ വഴി കൂടെ തന്നെ നമ്മൾ കണ്ടായിരുന്നു ഇതിനുള്ളിൽ ഡാൻസ് ഒക്കെ എന്തോ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാണാൻ പറ്റില്ല. പാർക്ക് ചെയ്ത് അങ്ങ് എത്തുമ്പോൾ തന്നെ സമയം എടുക്കും. പിന്നെ ഇവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചേച്ചിക്കൊരു ചെരുപ്പ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ കുറേ ചെരുപ്പ് തപ്പി കുറേ നടന്ന്. ലുലുവിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ തപ്പി നടക്കാൻ നല്ല രസമാണ്. നമുക്കൊരു മോട്ടീവ് ഒരു സാധനവും ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബോറായിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തപ്പി നടക്കുമ്പോൾ നല്ല രസമാണ്. ഞാൻ കണ്ടതിൽ ഏറ്റവും വില കുറഞ്ഞ ആ ഷൂവിന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഭയങ്കര വില. കിടക്കുന്ന എല്ലാം പോമേ നിക്കിയും അബിബാസും ഒക്കെ. ഞാൻ ഇതിൻ്റെയൊക്കെ ഡൂക്ലി പേരേ പറയത്തുള്ളൂ, ഒറിജിനൽ പേരൊന്നും പറയൂല. എല്ലാം അങ്ങനത്തെ ഭയങ്കര ബ്രാൻഡ് സാധനങ്ങൾ. പിന്നെ നമ്മുടെ ഒരു കുട്ടി മോളുണ്ട്, അവൾക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ലുലുവിൻ്റെ ലൈഫ് സ്റ്റൈലിൽ പോയി കുറേ തപ്പി. പിള്ളേരുടെയൊക്കെ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് പിള്ളേരുടെ തുണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൾക്ക് ഈ പിള്ളേരുടെ ഉടുപ്പൊക്കെ എല്ലാം പാകമായിക്കോളും. അതുകൊണ്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പിള്ളേരുടെ ഉടുപ്പൊക്കെ ഇടാൻ പറ്റും. അങ്ങനെ നമ്മൾ കുറേ തപ്പി തപ്പി നമുക്ക് അവസാനം ഒരു ജംപ് സ്യൂട്ട് എടുത്ത്, പിന്നെ അവിടെ ബ്ലാങ്കറ്റും ടവലും ഒക്കെ കുറേ ഓഫറിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള കുറേ എണ്ണം ഞാൻ, കുറേ എണ്ണമല്ല രണ്ടെണ്ണം ഞാൻ വാങ്ങിയായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ KFC പോയി. KFCയിൽ ഇന്ന് ബുധനാഴ്ചയുണ്ട്, നമുക്ക് വെനസ്ഡേ ഓഫറിൻ്റെ ഇതുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച്, എനിക്ക് എപ്പോൾ ഈ KFC കഴിക്കാൻ പോയാലും ഞാൻ ഫസ്റ്റ് KFC കഴിച്ചത് എനിക്ക് എപ്പോഴും ഓർമ്മ വരും. ഞാൻ പണ്ട് KFC കഴിച്ചത്, ഞങ്ങളുടെ നാട്ടിൽ പണ്ട് KFC ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇതൊരു പണ്ട് പണ്ടെന്ന് പറയുമ്പോൾ ഒരു +2 കഴിഞ്ഞ സമയത്ത്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളുടെ കുറച്ചെങ്കിലും അടുത്തുള്ളത് ഈ കോട്ടയത്തായിരുന്നു വന്നത്. അങ്ങനെ പണ്ട് ചേച്ചിയാണെങ്കിൽ എറണാകുളത്തുനിന്ന് വരുന്ന സമയത്ത് കോട്ടയത്തുനിന്ന് ഞങ്ങൾക്ക് കൊണ്ടുവന്നു. അപ്പോൾ കോട്ടയത്തുനിന്ന് വരുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മഴയൊക്കെ നനഞ്ഞ് പാവം ചേച്ചി അതൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ ആദ്യമായിട്ട് KFC കഴിച്ചത്. പിന്നെ നമ്മുടെ കൊല്ലത്ത് വന്ന് പിന്നെ കൊല്ലത്തുനിന്ന് കഴിക്കാൻ തുടങ്ങി. പിന്നെ കൊട്ടാരക്കരയായി. പിന്നെ ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഗെയിം സെക്ഷനിൽ പോയി കുറേ ഗെയിംസൊക്കെ കണ്ട്. പിന്നെ Ramadan ആയതുകൊണ്ട് അവിടെ കുറേ ഫുഡ് ഫെസ്റ്റും കുറേ സാധനങ്ങൾക്ക് ഓഫറും 50% ഓഫറും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇവിടെയൊക്കെ പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്ന് ഇവിടെ കുറേ അക്വേറിയവും കാര്യങ്ങളും പിന്നെ കുറേ ബേർഡ്സും കുഞ്ഞു കുഞ്ഞ് എലിക്കുഞ്ഞുങ്ങളൊക്കെ അതിനകത്ത് ഇരിക്കുന്നതാണ്. അങ്ങനെ പിന്നെ മീനൊക്കെ വാങ്ങണമെന്ന് പ്ലാനുണ്ട്. പക്ഷെ നമ്മൾ ഓൾറെഡി വാങ്ങിയോണ്ട് വേണ്ടെന്ന് വിചാരിച്ച്. ഇങ്ങനത്തെ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചത്തു പോകുന്ന പേടിയാണ്. പക്ഷെ ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ, വീട്ടിൽ പണ്ട് കൊറോണ ഉള്ള സമയത്ത് ചേച്ചിയും ചേട്ടനും കൂടെ ഒരു കൊച്ചു പോണ്ടുണ്ട്. ആ പോണ്ടിനകത്ത് കുറച്ച് മീനെ വളർത്തി. ആദ്യമേ അതൊക്കെ ചത്തുപോയി. പിന്നെ നമ്മൾ ഒരെണ്ണം ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെ അങ്ങോട്ട് പിടിച്ച് നിന്ന്. പിന്നെ നമ്മൾ കുറേ വളർത്തി കുറേ ഇട്ട് പിന്നെ അത് പെരുകിച്ച് പെരുകിച്ച് പിന്നെ ഇപ്പോൾ ഒരു 100-200 മീനോളം ഉണ്ട് അതിനകത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. വീട്ടിൽ നമ്മളെപ്പോഴും ആണയിക്കാൻ വേണ്ടി ഇവിടെ ഒരു ആളുണ്ട്. ആളെ കണ്ട് കുറേ സോറിയൊക്കെ പറഞ്ഞ് ആൾ കുറേ കരച്ചിലൊക്കെ കരഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടേ നമ്മളെ അകത്ത് കയറ്റൂ. ഇന്ന് ആൾ കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുക. അങ്ങനെ അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ടാറ്റാ.